പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. അത് നമ്മൾ ഡിലേ വെക്കരുത്, കാരണം ഇത് കുറച്ച് സീറ്റുകളേ ഉണ്ടാവുള്ളൂ, 10ഓ 20ഓ സീറ്റൊക്കെ ഒരു സെന്ററിൽ ഉണ്ടാവുള്ളൂ. ഓക്കെ, നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഈസി ആയിട്ട് ഓൺ ഡിമാൻഡ് പാസ്സായി പോകുന്നുണ്ട് ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ട്. അപ്പോൾ +2 തോറ്റു പോയുള്ള കുട്ടികൾക്ക് ഓൺ ഡിമാൻഡ് എഴുതാനാണെങ്കിലും ഇനി ഏപ്രിൽ 2005 കൂടെ എഴുതാനാണെങ്കിലും നമ്മുടെ Bas Study Centre support ചെയ്യുന്നുണ്ട്.
ഡിഗ്രി ഇല്ലേ? ഇനി ടെൻഷൻ വേണ്ട. അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഓൺലൈനായിട്ട് വീട്ടിലിരുന്നു കൊണ്ടോ ജോലി ചെയ്തുകൊണ്ടോ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ BA, BCom, BBA, BSW എന്നീ ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് ചെയ്യാം Bas Study Centre-ലൂടെ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study Centre-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2024 result വന്നത് തൊട്ട് നമ്മുടെ കുട്ടികൾ ചോദിക്കുകയാണ്, അതിൽ തോറ്റുപോയുള്ള കുട്ടികൾക്ക് എപ്പോഴാണ് ഇത് അപേക്ഷിക്കാൻ പറ്റുക, നമുക്ക് സേ എഴുതാനോ സപ്ലിമെന്ററി എഴുതാനോ ഓൺ ഡിമാൻഡ് എഴുതാനൊക്കെ ഉള്ള ഓപ്ഷൻസ് എന്താണെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു അതിന്റെ പോർട്ടലൊന്നും ഓപ്പൺ ആയിട്ടില്ല. എന്നാൽ ഇപ്പോൾ നമുക്ക് അതിന്റെ പോർട്ടലൊക്കെ ഓപ്പൺ ആയിരിക്കുകയാണ്, നമുക്കിതെല്ലാം അപേക്ഷിക്കാനുള്ള ഒരു അവസരം വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു വീഡിയോ ചർച്ച ചെയ്യാൻ പോകുന്നത് എങ്ങനെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഈ ഒരു +2 പാസ്സാകാൻ പറ്റും, ഏത് സെക്ഷനിലൂടെയാണ് പോകാൻ പറ്റുക എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS October 2024 പരീക്ഷ എഴുതി വിജയിച്ച വിദ്യാർത്ഥികളൊക്കെ നമ്മുടെ Bas Study Centre നടത്തുന്ന ബാസിന്റെ ഡിഗ്രി ക്ലാസ്സുകളുടെ അഡ്മിഷൻ നടക്കുന്നുണ്ട്. ഈ മാസം 31 വരെയാണ് നമുക്ക് അഡ്മിഷൻ നടക്കുന്നത്. ഒരുപാട് കുട്ടികളാണ് ബാസിന്റെ ഡിഗ്രി അഡ്മിഷന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അഡ്മിഷൻ എടുക്കാം. റെഗുലർ ആയിട്ടുള്ള ക്ലാസ് നമ്മൾ NIOS എങ്ങനെയാണോ വിജയിപ്പിച്ചെടുത്തത് അതേപോലെ തന്നെ നമ്മൾ ഡിഗ്രിയുടെ ക്ലാസ്സുകളും വരുന്നത്. നമുക്കായിട്ടുള്ള ഷോർട്ട് കണ്ടന്റുകളും എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ട്യൂഷനൊക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ പാസ്സാവുക. സോ ആ ഷോർട്ട് മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ കുട്ടികൾക്ക് വേറൊന്നും റിസർച്ച് ചെയ്യാതെ തന്നെ അത് മാത്രം ലൈക്ക് ഒരു പാരലൽ ജോബിന്റെ കൂടെ അല്ലെങ്കിൽ മറ്റൊരു തിരക്കിന്റെ കൂടെ തന്നെ ഏറ്റവും എളുപ്പത്തിൽ ഒരു ഡിഗ്രി നേടാൻ സാധിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ ഒക്ടോബർ 2024 തോറ്റുപോയിട്ടുള്ള കുട്ടികൾ എന്നോട് ചോദിച്ചൊരു കാര്യമായിരുന്നു, സാറേ ഞങ്ങൾക്കിത് പെട്ടെന്ന് കിട്ടണം, പെട്ടെന്ന് കിട്ടാൻ എന്താണ് വഴി എന്നുള്ളതാണ്. സോ പെട്ടെന്ന് കിട്ടാനുള്ള വഴികളൊക്കെ ഇവിടെ തുറന്നിരിക്കുകയാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഓൺ ഡിമാൻഡ് എക്സാമിനേഷനും സപ്ലിമെന്ററി ഏപ്രിൽ 2025 എന്നുള്ള രണ്ട് ഓപ്ഷനാണ് നമ്മുടെ കുട്ടികളുടെ മുമ്പിലുള്ളതാണ്. സോ ഈ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ ഡേറ്റ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. 3 ഫെബ്രുവരി തൊട്ട് മാർച്ച് 27 വരെയാണ് നമുക്കിതിന്റെ ടൈം വന്നിട്ടുള്ളത്. ഓക്കെ, സോ മുമ്പുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്രാവശ്യം NIOS on demand എന്ന് വെച്ചാൽ ഡേറ്റുകളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. ഇന്ന ഡേറ്റുകളിലാണ് എക്സാം നടക്കുക എന്നുള്ളത് തന്നിട്ടുണ്ട്. സോ ഞാൻ ഡേറ്റ് പറഞ്ഞുതരാം, ആ ടൈമിലായിരിക്കും ഇതിന്റെ എക്സാംസ് നടക്കുക. സോ അതിൽ നമുക്ക് ഓക്കെ ആയിട്ടുള്ള ഡേറ്റ് നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഒരു മാസത്തിൽ ഒരു 5ഓ 6ഓ ഡേറ്റ് ഉണ്ടാവും. അടുത്ത മാസത്തിൽ ശരിക്കും നമ്മൾ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി 3 മാസം വരേണ്ടതാണ്. ജനുവരി, ഫെബ്രുവരി, മാർച്ചിലാണ് ഇതിന്റെ എക്സാംസ് ഒക്കെ നടക്കേണ്ടത്. പക്ഷേ ഇപ്രാവശ്യം കുറച്ച് ഡിലേ ആയിട്ടാണ് ഈ പോർട്ടൽ വന്നത്. നമ്മൾ വരുമോ വരില്ല എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് കുട്ടികളുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഫൈനലി വന്നിട്ടുണ്ട്. ബട്ട് നമ്മുടെ കയ്യിലാകെ 2 മാസം സമയമുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞ ഡേറ്റിലായിരിക്കും എക്സാമിനേഷൻ നടക്കുക. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് സപ്ലിമെന്ററി എന്നുള്ളൊരു ഓപ്ഷൻ നമ്മുടെ ഏപ്രിൽ 2025 ഇനി കുട്ടികൾ ഫ്രഷ് ആയിട്ട് പരീക്ഷ എഴുതാൻ പോകണം. ഏപ്രിൽ 2025 കൂടെ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റും. അത് തോറ്റ കുട്ടികൾക്ക് ലൈക്ക് ഇപ്പോൾ ഓൺ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എഴുതണം പരീക്ഷ, ഫെബ്രുവരിയിൽ എഴുതണം, മാർച്ചിൽ എഴുതണം എന്നൊക്കെ പറയുന്ന ആളുകൾക്കാണ് ഇത് എഴുതുക. സോ ഇത് എഴുതിയാൽ അസൈൻമെന്റ് മാർക്ക് പരിഗണിക്കൂല, അത് കിട്ടില്ല അത് കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല, അസൈൻമെന്റ് മാർക്കൊക്കെ പരിഗണിക്കും. ഇത് കൊടുത്താൽ ഒരു കുഴപ്പമില്ല. പിന്നെ എക്സാം ടഫ് എന്നൊക്കെ പറയും, ഒരു ടഫ്നെസ്സും ഇല്ല. സെയിം ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് വരിക, പുതിയ സിലബസ് ഓറിയന്റ് ചെയ്ത ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും വരിക. അപ്പോൾ അതിൽ വലിയ ടെൻഷൻസ് ഒന്നും ഇല്ല. ഓക്കെ, ഇനി അതല്ല, കുറച്ച് ടൈം എടുത്ത് ഞാൻ ഇപ്പം പെട്ടെന്ന് പഠിക്കാൻ ഞാൻ പ്രിപ്പയർഡ് അല്ല, എനിക്ക് കുറച്ച് ടൈം എടുത്ത് ചെയ്യണം എന്നുള്ള കുട്ടികൾക്ക് നമുക്ക് അടുത്ത പബ്ലിക് എക്സാമിനേഷൻ വരുന്നത് ഏപ്രിൽ മെയ് മാസത്തിലാണ്, അതായത് ഏപ്രിൽ 2025. ഓക്കെ, ഈ ബാച്ചിലാണ് നമുക്ക് എക്സാമിനേഷൻ വരുന്നത്. ആ കുട്ടികളുടെ കൂടെ നിങ്ങൾക്ക് എഴുതാനാണ് ഈ സപ്ലിമെന്ററി പോർട്ടലും കൂടെ ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് അപേക്ഷിക്കുക. അതിലാണെന്നുണ്ടെങ്കിലും നമുക്ക് ഡേറ്റ്സുകൾ ഈ ഒരു ഏപ്രിൽ മെയ്യിലാണ് ഡേറ്റ് ഷീറ്റ് വരിക. അപ്പോൾ അതിൽ ആ ടൈമിൽ ഇപ്പോൾ നമ്മൾ ഒക്ടോബർ എഴുതിയ പോലെ തന്നെ ആയിരിക്കും ഈ ഏപ്രിൽ 25 എക്സാമിനേഷൻ എഴുതുക. അപ്പോൾ ഇതിൽ ഏതാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഓൺ ഡിമാൻഡാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഡേറ്റ് നോക്കുക. കാരണം ഓൺ ഡിമാൻഡിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സെന്റേഴ്സുകൾ അല്ലെങ്കിൽ ഒരുപാട് സീറ്റുകൾ ഉണ്ടാവില്ല, വളരെ കുറച്ച് സീറ്റുകളെ ഓൺ ഡിമാൻഡ് ഉണ്ടാവുള്ളൂ. കേന്ദ്രീയ വിദ്യാലയം അസൈൻഡ് ആയിട്ടുള്ള കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ അതല്ലെങ്കിൽ ഒരു ജില്ലയിൽ തന്നെ ഒരു സെന്റർ, എല്ലാ ജില്ലകളിലും ഉണ്ടാവില്ല, നാലോ അഞ്ചോ സെന്റർ മാത്രമേ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. സോ അതൊരു പ്രശ്നം വരുന്നുണ്ട്. എന്നാൽ സപ്ലിമെന്ററി ഏപ്രിൽ ബാച്ച് ആണെന്നുണ്ടെങ്കിൽ ഒരു ടെൻഷനും ഇല്ല, നമുക്ക് ഒക്ടോബറിൽ എഴുതിയ പോലെ തന്നെ എല്ലായിടത്തും സെന്റേഴ്സ് ഉണ്ടാവും. സോ നിങ്ങൾക്ക് ഇത് പ്രിഫർ ചെയ്യാം. അപ്പോൾ ഒന്ന് രണ്ടിനും തമ്മിലുള്ള ബെനിഫിറ്റ്സുകളും അതിന്റെ ഡിഫറൻസുകളൊക്കെ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതിന്റെ നോട്ടിഫിക്കേഷനും ചെക്ക് ചെയ്യാം, എങ്ങനെയാണ് ഇതിന് വരുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ +2 തോറ്റുപോയുള്ള കുട്ടികൾക്ക് ഓൺ ഡിമാൻഡ് എഴുതാനാണെങ്കിലും ഇനി ഏപ്രിൽ 2005 കൂടെ എഴുതാനാണെങ്കിലും നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഓൺ ഡിമാൻഡ് എടുക്കുന്ന കുട്ടികൾക്ക് ബാസ് സെപ്പറേറ്റ് ട്യൂഷൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതിൽ നമ്മൾ തന്നെ ഇപ്പോൾ നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ താഴെ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ ഈ ഓൺ ഡിമാൻഡ് നമ്മൾ രജിസ്റ്റർ ചെയ്യും. ഒരുപാട് കുട്ടികൾ, ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട് കുട്ടികളൊക്കെ പറയുന്നുണ്ട് ഓൺ ഡിമാൻഡ് ഒന്നും ഞങ്ങൾക്ക് ചെയ്തു തരുന്നില്ല, ഞങ്ങൾക്ക് കിട്ടുന്നില്ല, അത് അറിയില്ല, അതിനെപ്പറ്റി ചെയ്യുന്നില്ല എന്നൊക്കെ പറയും. സോ ഈ ഓൺ ഡിമാൻഡ് ഒന്നും അങ്ങനെ എല്ലാവരും ചെയ്തു കൊടുക്കുന്നതല്ല, പക്ഷെ നമുക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ബാസിലോട്ട് വരുന്ന കുട്ടികൾക്ക് ഓൺ ഡിമാൻഡ് നമ്മൾ ഇവിടുന്ന് എക്സാം ഫീ അടച്ചു കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് തരുന്നുണ്ട്. അതേപോലെ തന്നെ അതിന്റെ ട്യൂഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റ് ആണോ രണ്ട് സബ്ജക്ട് എത്ര സബ്ജക്റ്റ് ആണോ അതിന്റെ ട്യൂഷനൊക്കെ നമ്മുടെ ബാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അത് നമ്മൾ ഒരു കോഴ്സായിട്ട് നമ്മൾ കൊണ്ടുവരുന്നതാണ് നമ്മുടെ സപ്ലിമെന്ററി എക്സാമിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ക്രാഷിനൊക്കെ കൊടുക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടന്റ് നമ്മൾ ഓൺ ഡിമാൻഡിന് വേണ്ടി നൽകും. സോ ആ ഒരു ഇമ്പോർട്ടൻറ്റ് കണ്ടന്റും പ്ലസ് ഈ ഒരു രജിസ്ട്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഡയറക്റ്റ് എക്സാം. ഈ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ഇതിന്റെ ഹാൾ ടിക്കറ്റും കൂടെ നമുക്ക് റിസീവ് ആവും. സോ നമുക്കത് വെച്ചിട്ട് ചെയ്താൽ പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇതിന്റെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ എഴുതണം എന്നുള്ള കുട്ടികൾക്ക് ഈ തിയറി എക്സാം സെന്റർ നിങ്ങൾക്ക് കിട്ടുന്ന സെന്ററിൽ തന്നെ നിങ്ങൾക്ക് പ്രാക്ടിക്കൽ ചോദിക്കുക. ആ ഒരു വീക്കിൽ തന്നെ ഇതിന്റെ എക്സാം ഉണ്ടാവും. ഇനി പ്രാക്ടിക്കൽ ഓൾറെഡി ജയിച്ച കുട്ടികൾക്ക് വേണമെങ്കിൽ എഴുതണം എന്നില്ല. ഓക്കെ, സോ ഈ ഒരു കാര്യമാണ് നമ്മുടെ ഓൺ ഡിമാൻഡിൽ. ഇനിയിപ്പോൾ നമ്മൾ സപ്ലിമെന്ററി ഏപ്രിൽ 25 ആണെങ്കിലും നമ്മുടെ കുട്ടികൾക്ക് നമ്മളിവിടെ എക്സാം ഫീ അടച്ചു കൊടുക്കുന്നുണ്ട്. താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പോൾ നമ്മുടെ ബാസ് സ്റ്റുഡൻസിനല്ല പറയുന്നത്, ബാസിന്റെ കുട്ടികൾക്കൊക്കെ എല്ലാം നമ്മൾ തന്നെ സർവീസ് ചെയ്യാറുണ്ട്. അതല്ലാതെ ഒരുപാട് കുട്ടികൾ സെൽഫായിട്ട് ചെയ്തു, അത് കിട്ടിയില്ല, അവിടെ പഠിച്ചു ഇവിടെ പഠിച്ചു, അത് പ്രോപ്പറായി ചെയ്തെന്നില്ല എന്നൊക്കെ പറയുന്ന കുട്ടികൾക്ക് ഒരു ടെൻഷൻ അടിക്കണ്ട. ഈ താഴെ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യും. NIOS register ചെയ്തിട്ട് നിങ്ങൾ ആരും ഒന്നുമില്ലാതായി പോകേണ്ട ആവശ്യമില്ല. നമ്മൾ ഇവിടുന്ന് എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അതിന് തന്നെ ഈ ഒരു സപ്ലിമെന്ററിലോട്ട് രജിസ്റ്റർ എക്സാം ഫീ അടക്കണമെങ്കിൽ നമ്മുടെ ബാസിനെ കോൺടാക്ട് ചെയ്താൽ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച്, അതേപോലെ തന്നെ സപ്ലിമെന്ററിലോട്ട് നമുക്ക് ട്യൂഷൻ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഓൺ ഡിമാൻഡ് പോലെ തന്നെ നമുക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് ട്യൂഷനുകളുണ്ട്, ഓരോ സബ്ജക്റ്റിന് ട്യൂഷൻ ഉണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ക്രാഷ് കോഴ്സിലോട്ടാണെങ്കിൽ ക്രാഷ് കോഴ്സ് എടുക്കുക. അപ്പോൾ നമ്മുടെ ബാസിനെ സംബന്ധിച്ചിടത്തോളം ക്രാഷ് കോഴ്സ് ഉണ്ട്, നമ്മുടെ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ട്യൂഷനുകൾ, ഓരോ സബ്ജക്ട് വൈസ് ആയിട്ടുള്ള ട്യൂഷനുകളുണ്ട്. സോ ഈ ഓൺ ഡിമാൻഡ് ട്യൂഷനുകളുണ്ട്. എല്ലാത്തിനും നമ്മുടെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് പഠിക്കാൻ തയ്യാറായി അല്ലെങ്കിൽ പഠിക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ ഇനി ഇവിടെ നിന്ന് നമ്മൾ തോൽക്കൂല. സോ തോറ്റു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, എവിടെ പഠിച്ചിട്ടോ അല്ലെങ്കിൽ എങ്ങനെ പഠിച്ചിട്ടും നിങ്ങൾ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ ഒരു ടെൻഷൻ അടിക്കണ്ട. ഇത് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ പാസ്സായിരിക്കാം, അതിലൊരു സംശയമില്ല. സോ നമ്മുടെ തോറ്റുപോയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. ഈ സർവീസസ് ഒക്കെ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളൂ മക്കളെ, നമുക്ക് എന്തായാലും വിജയിക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷൻ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഓൺ ഡിമാൻഡ് നോട്ടിഫിക്കേഷൻ. ഈ നോട്ടിഫിക്കേഷനിൽ കണ്ടോ, നമുക്ക് ഫെബ്രുവരി 3 തൊട്ടാണ് നമ്മുടെ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. 27 മാർച്ച് വരെയാണ് എക്സാമിനേഷൻ നടക്കുന്നത്. ഈ ഒരു 28-ാം തീയതി തൊട്ട്, അതായത് ഇന്ന് മുതൽ നമുക്ക് അത് രജിസ്റ്റർ ചെയ്ത് തുടങ്ങാം. ഇന്ന് തൊട്ട് നമ്മുടെ പോർട്ടൽ ഓപ്പൺ ആണ്. സോ ഇന്ന് മുതൽ നിങ്ങൾക്ക് ഓൺ ഡിമാൻഡ് ആണെങ്കിൽ സപ്ലിമെന്ററി ആണെങ്കിലൊക്കെ അപേക്ഷിച്ച് തുടങ്ങാം. സോ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് എന്ന് നോക്കിയിട്ട് എടുത്താൽ മതി. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു ഓൺ ഡിമാൻഡ് എടുക്കണോ സപ്ലിമെന്ററി എടുക്കണോ എന്നുള്ളതായി നിങ്ങൾക്ക് എന്ത് കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ ഈ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ നിങ്ങൾക്ക് നൽകാം. ഓക്കെ, സോ അതേപോലെ തന്നെ അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പുതിയ സിലബസ് പ്രകാരമുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും ഉണ്ടാവുക എന്ന് പറയുന്നുണ്ട്. Then നമുക്ക് നോക്കൂ, ഈ ഒരു ഡേറ്റ് ഷീറ്റിൽ നിങ്ങൾ നോക്കൂ, നമ്മുടെ date February Monday, Tuesday, Thursday, ഈ 3 ദിവസങ്ങളെ പരീക്ഷ. മൺഡേ, ട്യൂസ്ഡേ, തേഴ്സ്ഡേ, ഒരാഴ്ചയിൽ മൺഡേയും ട്യൂസ്ഡേയും തേഴ്സ്ഡേ ആണ് ഇതിൻ്റെ എക്സാം നടക്കുന്നത്. മൺഡേയിൽ നടക്കുന്ന എക്സാമിനേഷൻ ഏതൊക്കെയാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാവും. Physics, English, business, economics, politics, data entry. അതേപോലെ 10ാം ക്ലാസ്സിലാണെങ്കിൽ Hindi, mathematics, painting, Sanskrit. Okay, so മൺഡേയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫെബ്രുവരി മാസത്തിലാണെന്നുണ്ടെങ്കിൽ 3-ാം തീയതി, 10-ാം തീയതി, 17, 14 നമുക്ക് ഡേറ്റ് വരുന്നത്. മാർച്ച് ആണെങ്കിൽ 3, 10, 17 സെയിം. ഓക്കെ, 3, 10, 17, 24 ഫെബ്രുവരി മാർച്ചിൽ ആ ഡേറ്റുകളിലാണ്. അപ്പോൾ ഈ സബ്ജക്ട്സുകൾ നമ്മൾ എഴുതുകയാണെന്നുണ്ടെങ്കിൽ ആ പറഞ്ഞ ഒരു 4 ഡേറ്റുകളുണ്ട്. ആ 4 ഡേറ്റിൽ ഒരു ഡേറ്റ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ അതിൽ തന്നെ സീറ്റുകൾ കുറവായിരിക്കും, പെട്ടെന്ന് ബുക്ക് ചെയ്യണവർക്കാണ് ആ സീറ്റ് കിട്ടുക. ഓക്കെ, ഇനി അത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മാർച്ചിലോട്ട് കൊടുക്കാം. ഫെബ്രുവരി കിട്ടിയില്ലെങ്കിൽ മാർച്ചിലോട്ട് കൊടുക്കാം. സോ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക, അത് നമ്മൾ ഡിലേ വെക്കരുത്, കാരണം ഇത് കുറച്ച് സീറ്റുകളേ ഉണ്ടാവുള്ളൂ, 10ഓ 20ഓ സീറ്റൊക്കെ ഒരു സെന്ററിൽ ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇനി നമ്മൾ അടുത്ത സബ്ജക്ട്സുകളൊക്കെ നോക്കൂ. ബയോളജി, ജോഗ്രഫി, സൈക്കോളജി, പെയിന്റിങ്, അതേപോലെ 10ാം ക്ലാസ്സിൽ English, science and data entry, accountancy ഒക്കെ പോലെ സബ്ജക്ട്സുകൾ ട്യൂസ്ഡേ ആണ് നടക്കുന്നത്. അത് നമുക്ക് ഫെബ്രുവരിയിലും മാർച്ചിലും നടക്കുന്നത് 4, 11, 18, 25 ദിവസങ്ങളിലാണ്. ഓക്കെ, സോ 2 മാസങ്ങൾ അതേ ഡേറ്റിലാണ് വരുന്നത്. ഇനി നമ്മൾ അടുത്ത ഡേറ്റ് നോക്കൂ. Chemistry, accountancy, Hindi, computer science, sociology ഒക്കെ പോലെ സബ്ജക്ട്സുകൾ 10ാം ക്ലാസ് സോഷ്യൽ സയൻസും ബിസിനസ് സ്റ്റഡീസും ഒക്കെ നടക്കുന്നത് തേഴ്സ്ഡേ ആണ്. 6, 13, 20, 27. പക്ഷേ നമ്മുടെ മാർച്ചിലാണെന്നുണ്ടെങ്കിൽ 6, 20, 27 ദിവസങ്ങളാണ് വരുന്നത്. സോ ഈ ഒരു ഡേറ്റ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഈ ഡേറ്റിലാണ് നിങ്ങൾ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റുന്നത്. മുമ്പൊക്കെ നമുക്ക് ആ ഒരു കലണ്ടറിൽ എടുക്കാൻ പറ്റുന്നത്, അങ്ങനെയല്ല. നമുക്ക് കലണ്ടറിൽ ഇനി വരാൻ പോകുന്നത് ഈ ഡേറ്റ്സ് ആയിരിക്കും. ഈ ഡേറ്റ്സിലാണ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുക. സോ ഈ ഒരു ഡേറ്റിലാണ് നമ്മുടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു എക്സാമിനേഷന് ഓൺ ഡിമാൻഡ് അപ്ലൈ ചെയ്യാൻ പോകുന്ന കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഡേറ്റ് തന്നെ എടുക്കാൻ പറ്റും. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മലയാളം വിഷയമൊന്നും നമുക്ക് ഓൺ ഡിമാൻഡ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് മലയാളം നമുക്ക് എഴുതാൻ പറ്റില്ല. സോ മലയാളമൊക്കെ എഴുതണം എന്നുള്ള കുട്ടികളാണെങ്കിൽ സപ്ലിമെന്ററി ഏപ്രിൽ 25 കൊടുക്കുക, ഓൺ ഡിമാൻഡിൽ കൊടുക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇത് തൽക്കാലം ഓൺ ഡിമാൻഡിൽ നിങ്ങൾക്ക് 2, 3 രണ്ടെണ്ണം കൊടുത്തിട്ട് പിന്നീട് ഇതിൽ വേണമെങ്കിലും കൊടുക്കാം, നോ പ്രോബ്ലം. അത് നിങ്ങളുടെ സൗകര്യമാണ്. മലയാളം വേണമെങ്കിൽ സപ്ലിമെന്ററി ഏപ്രിൽ 25 കൊടുത്താൽ മതി, മലയാളം പോയ കുട്ടികളുണ്ട് എന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതാണ് വേണ്ടത്, നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഏതാണെന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾ ചൂസ് ചെയ്യുക. സോ ഓൺ ഡിമാൻഡ് ടഫാന്നൊക്കെ പറയുന്നുണ്ട്. ടഫ് എന്നല്ല കേട്ടോ മക്കളെ, നമ്മളെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഈസി ആയിട്ട് ഓൺ ഡിമാൻഡ് പാസ്സായി പോകുന്നുണ്ട് ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ട്. അപ്പോൾ ടെൻഷൻ ഒന്നും കാര്യമല്ല, എളുപ്പത്തിൽ കിട്ടും ചെയ്യും. ഇപ്പോൾ നമ്മൾ ഓൺ ഡിമാൻഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മാസം ഫെബ്രുവരിയിൽ എക്സാം നടന്നു കഴിഞ്ഞാൽ മാർച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ നമുക്ക് ഏകദേശം ഏപ്രിലൊക്കെ ഒരു മാസം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിൽ വലിയ ടെൻഷൻ ഉണ്ടാവില്ല. ഏപ്രിൽ ബാച്ചിലൊക്കെ എഴുതുകയാണെന്നുണ്ടെങ്കിൽ ജൂൺ ആകുമ്പോഴത്തേക്കും നമുക്ക് റിസൾട്ട് വരും. അപ്പോൾ നമുക്ക് ഏതാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും കമന്റ് ചെയ്തോളൂ, ഞങ്ങൾക്ക് റിപ്ലൈ തരാം. അപ്പോൾ ഇതൊരു വീഡിയോ നമ്മൾ പറഞ്ഞാൽ നമ്മുടെ ഓൺ ഡിമാൻഡ് അല്ലെങ്കിൽ സപ്ലിമെന്ററി എക്സാമിനേഷനെ കുറിച്ചിട്ടാണ്. എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.